ലാ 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 ലാ. ലാ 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 ലാ. എവിടെ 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 എൻ്റെ ചങ്കുകൾ എവിടെ? ഏ വേഗം വായോ, വേഗം വായോ. ലൈവ് തുടങ്ങി ഇട്ടോ, ലൈവ് തുടങ്ങി ഇട്ടോ. ആരെവിടെ ആരെവിടെ? ലൈവ് തുടങ്ങിയിട്ട് ആരെയും കാണുന്നില്ല. ഉം. എവിടെ പോയി? എവിടെ സ്വർഗ കന്യകൾ, എവിടെ സ്വർണ ചാമരങ്ങൾ, എവിടെ സ്വർഗ കന്യകൾ, എവിടെ സ്വർഗ ചാമരങ്ങൾ?
ആരെയും കാണുന്നില്ല. ഓക്കെ, നമ്മുടെ ലൈവ് സ്റ്റാർട്ട് ചെയ്യാണേ. നമ്മുടെ ലൈവിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. കുറച്ച് പി പ്രീ എന്താ P S C based questions ആണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത് കേട്ടോ. പി എസ് സി ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ കുറച്ച് ഡിസ്കസ് ചെയ്യുന്നത്. പി എസ് സി പഠിക്കുന്നവർക്കും പി എസ് സി അറ്റൻഡ് ചെയ്യുന്നവർക്കും. അബിന സന്തോഷ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. അബിന അബിന ലൈവ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ? ലൈവ് സബ്സ്ക്രൈബ് നാക്ക് ചുറ്റുന്ന കേട്ടോ. ലൈവ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പേരും ലൈവ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളിതിനകത്ത് കുറച്ച് പി എസ് സി ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇല്ല, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ അബിന. അപ്പോൾ നമ്മൾ ഇതിനകത്ത് കുറച്ച് പി എസ് സി ക്വസ്റ്റ്യൻസ് ആണേ. ക്വസ്റ്റ്യൻസ് ചോദിക്കും, ആൻസർ പറയുക, ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഉം അപ്പൊ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഒന്നാമത്തെ ചോദ്യം എന്താ വന്നേ? ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആരുടെ സംഭാവനയാണ്? ഓഹോ, പല അച്ഛനുള്ളതായിരുന്നല്ലേ? ഞാൻ കരുതിയേ ഡീസന്റ് ആയിരിക്കുമെന്ന്. ഓക്കെ, ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം കേട്ടോ. ഓക്കെ ഓക്കെ ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആരുടെ സംഭാവനയാണ്? ക്വസ്റ്റ്യൻ ഇതാണ്. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആരുടെ സംഭാവനയാണ്? ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആരുടെ സംഭാവനയാണ്? അഭിനവ സന്തോഷ്. ഇതെവിടെ നിന്നാണ് ഇതൊക്കെ വരുന്നേ? ഏ അഭിനവ സന്തോഷ്, വളരെ സന്തോഷം കേട്ടോ ലൈവ് കാണാൻ വന്നില്ലേ. എന്തായാലും സംസ്കാരം മനസ്സിലായി കേട്ടോ. അടുത്ത് റോയി വന്നിട്ടുണ്ട്. ഇപ്പൊ പേടിയാണ് ഓരോ പേര് വായിക്കാനായിട്ട് കേട്ടോ. ഏ എന്തായാലും good okay okay Pramod Kasaragod, okay, വളരെ സന്തോഷം. എൻ്റെ ലൈവ് കാണുന്ന എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു കേട്ടോ. നമസ്കാരം ടീച്ചർ. ഓക്കെ ഓക്കെ, വളരെ സന്തോഷം. എനിക്ക് ഓരോ പേര് പുതിയ പുതിയ പേര് കാണുമ്പോഴേ ഒരു ചെറിയൊരു ഇതാണ് ഇതാണ് പേര് വായിക്കണോ വേണ്ടയോ എന്ന്. കാരണം ഇപ്പൊ തന്നെ എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നേ. ഏ ഇത്രയും സംസ്കാരമില്ലാത്ത കമന്റ്. ഇക്കാലത്തും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ എന്നാണ്, ശരിയല്ലേ?
റഷീദ്, ഓക്കെ ഓക്കെ ഓക്കെ, വളരെ സന്തോഷം. ചേച്ചിക്ക് സുഖമാണോ? സുഖമാണ്, സുഖമാണ് പ്രമോദേ, സുഖമാണ്. ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെന്താ, പ്രമോദിന് സുഖമാണോ? എന്തുണ്ട് വിശേഷം? ഏ അവിടെ ഇങ്ങനെ കാലാവസ്ഥ എന്താണ്? ഇവിടെ കാലാവസ്ഥയൊക്കെ വ്യത്യാസം വന്നതൊക്കെ അറിഞ്ഞിരിക്കുമല്ലോ അല്ലേ? ഗുഡ് ആക്ക് റഷീദ് അല്ലേ അത്? ഓക്കെ. അപ്പോ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആരുടെ സംഭാവനയാണെന്നായിരുന്നേ. കമന്റ് ചെയ്യൂ, അറിയാന്നുള്ളവരൊന്ന് കമന്റ് ചെയ്യൂ. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആരുടെ സംഭാവനയാണ്? ചേച്ചി എന്നെ മറന്നോ? ഞാൻ എപ്പോഴും ലൈവിൽ വരാറുണ്ട്. റഷീദ്, പിന്നല്ലേ റഷീദ്, കാസർഗോഡ് നല്ല ചൂടാണ് ആണോ? ഇവിടെ നല്ല തണുപ്പാണ് കേട്ടോ. നല്ല തണുപ്പെന്ന് വെച്ചാല് ഇപ്പൊ ഇന്ന് കുഴപ്പമില്ല, ഇന്ന് മെനഞ്ഞാന്നൊക്കെ നല്ല തണുപ്പായിരുന്നു. നമ്മുടെ ഒരു ഫേസ്ബുക്കിനകത്തൊരു വീഡിയോ ഉണ്ടല്ലോ, എന്നാക്കുന്ന ഒരു വീഡിയോ ഉണ്ടല്ലോ, സെയിം അതേപോലെ ആയിരുന്നു കേട്ടോ. രാവിലെയും നമുക്ക് ഡേ ടൈമിലൊക്കെ വൃശ്ചിക മാസത്തിൽ നല്ല തണുപ്പായിരിക്കും അല്ലേ? വ്രതമൊക്കെ എടുത്ത് പോകുന്നവർക്കൊക്കെ അറിയാം വൃശ്ചിക മാസം നല്ല തണുപ്പായിരിക്കും. പക്ഷെ ഉച്ച സമയത്തുമൊക്കെ ഇങ്ങനെ ഒരുമാതിരി വിറയ്ക്കുന്ന രീതിയിൽ തണുപ്പ് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പൊ ഇന്ന് എൻ്റെ മോള് പറയുന്നുണ്ടായിരുന്നു, അമ്മേ എന്തുകൊണ്ടെന്നറിയാവോ ആ തണുപ്പ് വരുന്ന എന്താന്ന് മനസ്സിലായോ? ഞാൻ പറഞ്ഞില്ല, എന്താണ്? അപ്പൊ ശ്രീലങ്കയിൽ ശ്രീലങ്കയിലെ ആ ചുഴലിക്കാറ്റും മഴയും തണുപ്പും ഒക്കെ ആ ശരിയും ക്ലൈമറ്റ് അങ്ങനെ, അതുകൊണ്ടാ നമുക്കങ്ങനെ വരുന്നതെന്ന് എൻ്റെ കുഞ്ഞു പറഞ്ഞു കേട്ടോ. അപ്പൊ അത് ശരിയായിരിക്കാം അല്ലേ? ഓക്കെ. അപ്പോ ആ സംഭവം വന്നില്ല, ഇവിടെ തണുപ്പെന്ന സംഭവം വന്നില്ല. ആ ഇവിടെ വന്നു കേട്ടോ. ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞില്ല ആരും കേട്ടോ. ക്വസ്റ്റ്യൻ കേട്ടായിരുന്നോ? ഞാനിട്ട ക്വസ്റ്റ്യൻ കേട്ടായിരുന്നോ? ക്വസ്റ്റ്യനോടൊന്നും ആർക്കും താല്പര്യമില്ല അല്ലേ? ഏ ക്വസ്റ്റ്യൻ ഒന്നും ആൻസർ പറയാനൊന്നും ആർക്കും താല്പര്യമില്ല കേട്ടോ. ഞാൻ അതെ ഞാൻ ചുമ്മാ ഒരു ലൈവിടുന്ന ടൈപ്പ് തുടങ്ങിയപ്പോഴാണ് ക്വസ്റ്റ്യൻ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കാം, ഒരു ക്വസ്റ്റ്യനെങ്കിലും മനസ്സ് അറിഞ്ഞിരിക്കട്ടെ എന്ന് പറഞ്ഞ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ആർക്കും എന്നോട് താല്പര്യമില്ല കേട്ടോ. രാജ്യ സോറി ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആരുടെ സംഭാവനയാണ് എന്നാണ് എൻ്റെ ചോദ്യം. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആരുടെ സംഭാവനയാണ്? ആരെങ്കിലും ഉണ്ടോ ആൻസർ പറയാൻ പറ്റുന്ന? ചേച്ചി എന്നെ മറന്നോ? ഞാൻ എപ്പോഴും റഷീദ് പറയൂ, ഇതെന്താണ് good A K G two B എന്നൊക്കെ പറഞ്ഞിട്ട് പറയൂ. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആരുടെ സംഭാവനയാണ്? സുഭാഷ് ചന്ദ്രബോസിന്റെ സംഭാവനയാണ് ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം കേട്ടോ. ഞാൻ തന്നെ പറയേണ്ടി വന്നു. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ വന്നേ. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം.
സുഭാഷ് ചന്ദ്രബോസ്, ലാൽ ബഹദൂർ ശാസ്ത്രി. സുഭാഷ് ചന്ദ്രബോസ് ആണ് കേട്ടോ കറക്റ്റ് ആൻസർ. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏത്? ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏത്? ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏത്? ആ എം പി കെ പറയുന്നുണ്ട് ആന്ധ്രാപ്രദേശ് കേട്ടോ. ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്നുണ്ട്. ആന്ധ്രാപ്രദേശാണ് കറക്റ്റ് ആൻസർ കേട്ടോ. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം. ഇത് തമാശ കേൾക്കണോ? അതായത് എം പി കെ ആദ്യം എനിക്ക് ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം എന്ന് പറയുമ്പോൾ A N D A R എന്ന് പറഞ്ഞു വന്നു. ഞാൻ വിചാരിച്ചു ഈശ്വര എനിക്ക് ഹിന്ദിക്കാരോ മറ്റോ ആണോ, ഏ ആ അന്തർ അന്തർ എന്ന് വായിക്കുമ്പോൾ എനിക്ക് തോന്നി. പിന്നെ ഞാൻ മിണ്ടായിരുന്നിട്ടാണ് നോക്കിയപ്പോ കറക്റ്റ് ആൻസർ ആയിരുന്നേ. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശാണ് കേട്ടോ. കറക്റ്റ് ആണ്, എം പി കെ ആണ് കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. തമിഴ്നാട് എന്ന് പറയുന്നുണ്ട് പ്രമോദ്. പ്രമോദം തമിഴ്നാടല്ല, ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം എന്ന് പറയുന്നത് ആന്ധ്രാപ്രദേശാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ എന്താവുന്നു? ഇന്ത്യ ചൈന യുദ്ധം നടന്ന വർഷം. ഇന്ത്യ ചൈന യുദ്ധം നടന്ന വർഷം. India China M P K മുന്നേ എന്റെ ലൈവിൽ വന്നിട്ടുണ്ടല്ലേ? ഇന്ത്യ ചൈന യുദ്ധം നടന്ന വർഷം. വേഗം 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 വന്നാൽ വേഗം പോവാം. ഇന്ത്യ ചൈന യുദ്ധം നടന്ന വർഷം. മഴ പെയ്താ നീ പെണ്ണ്. ഇന്ത്യ ചൈന യുദ്ധം നടന്ന വർഷം. ഓപ്ഷൻസ് ഒന്നുമില്ല കേട്ടോ, ഓപ്ഷൻ തന്നു തന്ന് മടുത്തു. ഇന്ത്യ ചൈന യുദ്ധം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ എന്താവുന്നേ? കേരളത്തിൽ അവസാനം സ്വീ അവസാനം രൂപീകരിച്ച കോർപ്പറേഷൻ. കേരളത്തിൽ അവസാനം രൂപീകരിച്ച കോർപ്പറേഷൻ. ഇന്ത്യ ചൈന യുദ്ധം നടന്ന വർഷം അറിയില്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടാണ് കേട്ടോ. കേരളത്തിൽ അവസാനം രൂപീകരിച്ച കോർപ്പറേഷൻ ഏത്? കേരളത്തിൽ അവസാനം രൂപീകരിച്ച കോർപ്പറേഷൻ ഏത്? കേരളത്തിൽ അവസാനം രൂപീകരിച്ച കോർപ്പറേഷൻ.
കേരളത്തിൽ അവസാനം രൂപീകരിച്ച കോർപ്പറേഷൻ ഏത്? കേരളത്തിൽ അവസാനം രൂപീകരിച്ച കോർപ്പറേഷൻ എന്ന് പറഞ്ഞത് കണ്ണൂരാണ് കേട്ടോ. കേരളത്തിൽ അവസാനം രൂപീകരിച്ച കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ കണ്ണൂരാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്, കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് നോക്കാം. ആൻസർ കഞ്ചിക്കോടാണ് കേട്ടോ. കഞ്ചിക്കോടാണ് കറക്റ്റ് ആൻസർ. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് കഞ്ചിക്കോടാണ്. ഓക്കെ, പ്രമോദ് എന്താ പരിപാടി? വർക്ക് ചെയ്യാണോ? പ്രമോദേ പോയോ? പ്രമോദ് പോയോ?